ഇന്ത്യയും ബ്രിട്ടനുമായിട്ടുള്ള വ്യാപാര കരാർ ഒപ്പുവയ്ക്കാനിരിക്കെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാര ഇടപാടുകൾ ഇരട്ടിയോളമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ ഉടൻ തന്നെ സാധ്യമാകുമെന്നാണ് ഈ രംഗത്തുള്ളവർ കരുതുന്നത്. HSBC holdings PLC പുറത്തുവിട്ടതാണ് ഈ കണക്കുകൾ. ഒക്ടോബർ വരെയുള്ള 9 മാസ കാലയളവിൽ HSBCയുടെ UK യൂണിറ്റിന് കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ 36% കൂടുതൽ ബിസിനസ് ക്ലയന്റ് റഫറലുകളാണ് ഇവരുടെ ഇന്ത്യൻ യൂണിറ്റിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ ബ്രിട്ടനിൽ വ്യവസായം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരും സബ്സിഡിയറികൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവരും ചില ബ്രിട്ടീഷ് കമ്പനികൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുമൊക്കെ ഉൾപ്പെടുന്നുണ്ട്. UKയിലെ ഉപഭോക്താക്കൾക്ക് ഇന്ത്യയിൽ നിന്നും ലഭിച്ച വരുമാനത്തിൽ 121% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടനിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒഴുകിയ പണത്തിൽ 32% വർധനവും ഉണ്ടായിട്ടുണ്ട്. വരുന്ന ജനുവരിയിൽ സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും തുടങ്ങാനിരിക്കെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. 2022 ദീപാവലിക്ക് കരാർ സാധ്യമാകുമെന്ന കണക്കുകൂട്ടലിൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ആയിരുന്നു കരാർ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് ബ്രിട്ടനിലുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ഇരു രാജ്യങ്ങളിലെയും പൊതു തിരഞ്ഞെടുപ്പുകളും കാരണം ഇത് നീണ്ടുപോവുകയായിരുന്നു. കൺസർവേറ്റീവ് പാർട്ടിയെ തോൽപ്പിച്ച് അധികാരത്തിലേറിയ ലേബർ സർക്കാരിനും ഇന്ത്യയുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാർ സാധ്യമാക്കാൻ താൽപ്പര്യമുണ്ട്. കരാർ ഇല്ലാതിരുന്നിട്ട് കൂടി വ്യാപാര ഇടപാടുകൾ വർദ്ധിച്ചത് ബ്രിട്ടീഷ് സർക്കാരിന് ഇക്കാര്യത്തിലുള്ള താൽപര്യം വർദ്ധിപ്പിക്കുമെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നു. News desk, Magnavision.